സിനിമയിലൂടെയും ടെലിവിഷൻ അവതാരകയായും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് മീനാക്ഷി. മീനാക്ഷിയുടെ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഏറെ സ്നേഹത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച ഗായകൻ കൗഷിക്കുമൊത്തുള്ള ചിത്രമാണ് ചർച്ചയാവുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധമാണ് ആരാധകർക്കറിയേണ്ടത്. ഇപ്പോഴിതാ വിഷയത്തിൽ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് മീനാക്ഷിയുടെ അച്ഛൻ അനൂപ്. സമൂഹമാധ്യമങ്ങളിലെ ചർച്ചകളും അനുമാനങ്ങളും കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗഷിക്കിന്റെ കുടുംബവുമായി വളരെ അടുപ്പത്തിലാണ് ഞങ്ങൾ. കൗഷിക് നല്ല കുട്ടിയാണ്. ഞങ്ങളുടെ വീട്ടിൽ അവർ കുടുംബമായി വരാറുണ്ട്. കൗഷിക്കും ഏട്ടനുമൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന കുട്ടികളാണ്. മീനൂട്ടിയും കൗഷിക്കും നല്ല കൂട്ടുകാരാണെന്നും അനൂപ് പറഞ്ഞു. ഇന്നലെയായിരുന്നു കൗഷിക്കിന്റെ ജന്മദിനം. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രത്തിനൊപ്പം ഒരു കുറിപ്പും മീനാക്ഷി പങ്കുവച്ചിരുന്നു. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട തലവേദനയ്ക്ക് ജന്മദിനാശംസകൾ. എന്റെ ജീവിതത്തിൽ എപ്പോഴും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പ്രശ്നം നീയാണ്. ഇന്നും എന്നും. നിനക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒരുപാടിഷ്ടം ഇച്ചൂട്ടു. മീനാക്ഷി ഇങ്ങനെയാണ് കുറിച്ചത്. മീനാക്ഷിയുടെ പിറന്നാളിനും കൗഷിക് ആശംസകൾ പങ്കുവച്ചിരുന്നു. പാപ്പുമാ, ഞാൻ എത്രയൊക്കെ വഴക്കിട്ടാലും അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരേയൊരാൾ നീയാണ്. എത്ര തവണ നിന്നോട് അടികൂടിയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. മരണത്തിന് പോലും എന്റെയും നിന്റെയും ആത്മാക്കളെ പിരിക്കാനാവില്ല എന്നും കൗഷിക് കുറിച്ചിരുന്നു. ഏറെ ആരാധകരുള്ള താരമാണ് മീനാക്ഷി. നടി, അവതാരക എന്നീ നിലകളിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ താരമാണ് മീനാക്ഷി. ഫ്ളവേഴ്സ് ടോപ് സിംഗറിന് അവതാരകയായിരുന്നു മീനാക്ഷി. ടോപ് സിംഗറിലെ മത്സരാർത്ഥിയായിരുന്നു കൗഷിക്. മീനാക്ഷിയും കൗഷിക്കും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് കുടുംബം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോസും പങ്കുവയ്ക്കാറുണ്ട്. പിറന്നാളിന് പങ്കുവച്ച പോസ്റ്റിന് പിറകെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നത്. ഇരുവരെയും ഒരുമിച്ച് കാണാൻ ഇഷ്ടമാണെന്നാണ് ആരാധകർ പറയുന്നത്.